ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SPOKEN ENGLISH WITH Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും നിങ്ങൾക്കറിയാം, പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ മാത്രം നിങ്ങൾക്കറിയില്ല. അങ്ങനെ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? ഒട്ടും ഭയപ്പെടാതെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം.
ഹലോ, നമ്മൾ ഇന്നലെ കുറച്ച് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു. What about വെച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ ചോദിക്കാം, ഒരാളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം, അവരുടെ ഒരു കാര്യം, അതിനോടുള്ള സജഷൻ, ഒപ്പീനിയൻ ഒക്കെ ചോദിക്കുമ്പോൾ നമ്മൾ what about എന്ന് പറയുന്ന വേർഡ്സ് ഉപയോഗിച്ചിട്ടാണ് ചോദിക്കുക എന്നുള്ളത് ഇന്നലെ പഠിച്ചു. ഇന്ന് നമുക്ക് what if എന്ന് പറയുന്ന വേർഡ്സ് ഉപയോഗിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാം. The first one, cricket കളിച്ചാലോ? ക്രിക്കറ്റ് കളിച്ചാലോ? What if you play cricket? Biryani ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാകും? എങ്ങനെ ഉണ്ടാകും? നമുക്കൊരു ഡൗട്ടായിട്ട്, ഒരു സംശയം, എന്താണ് ഇപ്പൊ സംഭവിക്കാം എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോഴാണ് what if നമ്മൾ ഉപയോഗിക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാകും എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണ്? What if you make biryani, അതിനിപ്പോ എന്താ എന്ന് നമ്മൾ പറയാറ്. What if you make biryani. Next one, നാളെ ഊട്ടിയിലേക്ക് പോയാലോ? നാളെ ഊട്ടിയിലേക്ക് പോയാലോ? What if you go to Ooty tomorrow? TV കണ്ടാലോ? TV കണ്ടാലോ? What if you watch TV? ഇപ്പൊ നമ്മൾ കണ്ടാലോ എന്നാണ് പറയുന്നെങ്കിൽ what if we watch TV എന്നാകും അല്ലെ? ഒരു പുതിയ കാർ വാങ്ങിച്ചാലോ? What if you buy a new car? What if you buy a new car? Okay, ഇനി നമുക്ക് ആർ എന്ന് പറയുന്ന ബിയുടെ ഫോം എങ്ങനെയാണ്, എവിടേക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു he, she, it അല്ലെങ്കിൽ ഒരു സിംഗിൾ നെയിം, ഇതിൻ്റെ ഒക്കെ മുമ്പിൽ കൂടെയാണ് നമ്മൾ ഈസ് എന്ന് പറയുന്ന ഫോം ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ സബ്ജക്ട് യു, വി, ദേ, ഇതിന്റെ കൂടെ നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? Are. U, V, ദേ, ഇതിന്റെ കൂടെയാണ് ആർ. ഓക്കെ, അതിനെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. First one, they are playing football. They are playing football. Our football കളിക്കുകയാണ്. They are playing football. They ആണ് യൂസ് ചെയ്തപ്പോൾ are. Next example, we are a family. We are a family. വിന്റെ കൂടെ ആർ ആണ്. ഞങ്ങൾ ഒരു കുടുംബമാണ്. People are celebrating. People are celebrating. People എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഓഫ് ആളുകളാണ്, ഒരുപാട് പേരുണ്ട്. അവിടെ പ്ലൂറൽ ആണ്. പ്ലൂറൽ വരുമ്പോഴാണ് ആർ ഉപയോഗിക്കുന്നത് അല്ലെ? പീപ്പിൾ are celebrating, ആളുകൾ ആഘോഷിക്കുകയാണ്. They are in class. They are in class. അവർ ക്ലാസ്സിലാണ്. Next example, we are learning English. We are learning English. ഞങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. അടുത്ത എക്സാമ്പിൾ ശ്രദ്ധിക്കണേ. The birds are flying. The birds are flying. Birds, birds S വന്നിട്ടുണ്ട്, അവിടെ പ്ലൂറൽ ആണ്, അപ്പൊ അവിടെ ആർ ആണ് വന്നത് അല്ലെ? അതിപ്പോ സിംഗുലർ ആയിട്ടാണ് ആ സെന്റൻസ് എങ്കിൽ എങ്ങനെയാ പറയാ? The bird, S ഇല്ല, the bird മാത്രമാണെങ്കിൽ അത് ഈ ആർ എന്തായി മാറും? ഈസ് ആയി മാറും അല്ലെ? The bird is flying അല്ലെങ്കിൽ എ ബേർഡ് is flying എന്നാ പറയാ ഒരു സിംഗിൾ ബേർഡ് ആണെങ്കിൽ. ഇവിടെ എന്താ വന്നത്? The birds are flying, പക്ഷികൾ പറക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കാം. You are my best friend. You are my best friend. നിങ്ങൾ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. Next one, Julie and Gina are sisters. Julie and Gina are sisters. ജൂലിയും ജീനയും സഹോദരിമാരാണ്. They are going. They are going. അവർ പോകുന്നു. നമ്മൾ ഈസ് വെച്ച് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? Is start ചെയ്തിട്ട് is he, is it എന്നൊക്കെ പറഞ്ഞു. സിമിലർലി അതേപോലെ ആർ വെച്ച് നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാം. അതിന്റെ എക്സാമ്പിൾസ് എന്താ നോക്കാം. Are you going? Are you going? നിങ്ങൾ പോകുന്നുണ്ടോ? Are you coming? Are you coming? നീ വരുന്നോ, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ? Are you coming? Are you married? Are you married? നിങ്ങൾ വിവാഹിതനാണോ? ഓക്കെ.
ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.